നടൻ ബാലയെ അറിയാത്ത മലയാളികളുണ്ടായിരിക്കില്ല. പിന്നണി ഗായിക amrutha suresh ആയിരുന്നു ബാലയുടെ ആദ്യ ഭാര്യ. പ്രണയവിവാഹമായിരുന്നു ബാലയുടെയും അമൃതയുടെയും. ആഘോഷമായി നടന്ന വിവാഹത്തിന്റെ വീഡിയോകളും ഫോട്ടോകളുമെല്ലാം വൈറലായിരുന്നു. പക്ഷേ ആ ദാമ്പത്യത്തിന് അധികകാലം ആയുസ്സുണ്ടായിരുന്നില്ല. പാപ്പു കൈക്കുഞ്ഞായിരിക്കെയാണ് ബാലയും അമൃതയും വേർപിരിഞ്ഞത്. അമൃത മകളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് bala ഒറ്റപ്പെടുകയും ചെയ്തു. വർഷങ്ങളോളം നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം അമൃതയ്ക്ക് മകളുടെ സംരക്ഷണം ലഭിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ആദ്യ വിവാഹം പിരിയാനുള്ള കാരണം തുറന്നു പറയുകയാണ് നടൻ bala. കാണാൻ പാടില്ലാത്ത കാഴ്ചകൾ താൻ തന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി എന്നാണ് bala ആരോപിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നോർത്ത് ഞാൻ ഞെട്ടിപ്പോയെന്നും നടൻ bala പറയുന്നു. കുടുംബം, കുട്ടികൾ എന്നതിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് താനെന്നും ആ കാഴ്ച തന്നെ ഏറെ തളർത്തിയെന്നും താരം പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു ബാലയുടെ ആരോപണം. ഒരു സെക്കൻഡിലെല്ലാം തകർന്നുപോയി, ഫ്രീസായിരുന്നു. അല്ലെങ്കിൽ ആ 3 പേർ അന്ന് രക്ഷപ്പെടില്ലായിരുന്നു. 2 പേരല്ല 3 പേർ. മകളെ ഓർത്താണ് എല്ലാം ഇത്രയും കാലം മറച്ചുവെച്ചതെന്നും മകളുടെ സ്ഥാനത്ത് ആൺകുട്ടിയായിരുന്നെങ്കിൽ എല്ലാം പണ്ട് തന്നെ തുറന്നു പറയുമായിരുന്നുവെന്നും താരം പറയുന്നു. എന്റെ പാസ്റ്റ് അവളെ ബാധിക്കാൻ പാടില്ല എന്നോർത്താണ് ഒന്നും പറയാതിരുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.